കവിത കാത്തിരുന്നവർ. രചന K R SUSEELAN. ആലാപനം ശോഭന ശ്രീധരൻ. താലി വെച്ചില്ല ഞാൻ നിന്നെയൊരിക്കലും, കൂട്ടിനായി കൂട്ടിയില്ല കൊടി വച്ചൊരിക്കലും. താലി വെച്ചില്ല ഞാൻ നിന്നെയൊരിക്കലും, കൂട്ടിനായി കൂട്ടിയില്ല കൊടി വച്ചൊരിക്കലും. കൂടെ വന്നില്ല നീ കൂടെയെന്നാകിലും, കൂടെയത്രേ നടന്നു നാം എപ്പോഴും. കൂടെ വന്നില്ല നീ കൂടെയെന്നാകിലും, കൂടെയത്രേ നടന്നു നാം എപ്പോഴും. കാലമെത്ര കടന്നു പോയെങ്കിലും കാത്തു നിൽക്കുന്നു പാതയോരത്തു നാം. കാലമെത്ര കടന്നു പോയെങ്കിലും കാത്തു നിൽക്കുന്നു പാതയോരത്തു നാം. ഈ വഴി വന്നു പോയിടാം നീ എന്ന ചിന്ത വന്നു വിളിക്കുന്ന വിരഹസായന്തനം. ഈ വഴി വന്നു പോയിടാം നീ എന്ന ചിന്ത വന്നു വിളിക്കുന്ന വിരഹസായന്തനം. പിന്നെയും പിന്നെയും വെള്ളി നക്ഷത്രമായി സന്ധ്യ വന്നു മറയുന്നു കാഴ്ചകൾ. പിന്നെയും പിന്നെയും വെള്ളി നക്ഷത്രമായി സന്ധ്യ വന്നു മറയുന്നു കാഴ്ചകൾ. കാഴ്ച മങ്ങുന്ന കാലത്തു തന്നെ നിന്നോർമ്മകൾ വന്നു തെളിയുന്ന വേദന. കാഴ്ച മങ്ങുന്ന കാലത്തു തന്നെ നിന്നോർമ്മകൾ വന്നു തെളിയുന്ന വേദന. കാലമേ നിന്നെ വണങ്ങുന്നു ഞാൻ വൃഥാ, തേടി വന്നു നിൻ വാതായനങ്ങളിൽ. കാലമേ നിന്നെ വണങ്ങുന്നു ഞാൻ വൃഥാ, തേടി വന്നു നിൻ വാതായനങ്ങളിൽ. മാറി മാറി വരും നിഴലൊക്കെയും ആഴമുള്ള അഴലായൊടുങ്ങവേ. പ്രാണനിന്നും പിടയുന്നു കേവലം പക്ഷമറ്റ പറവകൾ മാതിരി. മാറി മാറി വരും നിഴലൊക്കെയും ആഴമുള്ള അഴലായൊടുങ്ങവേ. പ്രാണനിന്നും പിടയുന്നു കേവലം പക്ഷമറ്റ പറവകൾ മാതിരി. പക്ഷമറ്റ പറവകൾ മാതിരി.